ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. അതായത് നമ്മുടെ ഇരുപത്തിയാറാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. സാധാരണ നമ്മളിപ്പം സെലിബ്രേറ്റ് ഒന്നും ചെയ്യാറില്ല. പതിനഞ്ച് പതിനാറ് അതൊക്കെ ആണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്. എല്ലാ വെഡ്ഡിങ് ആനിവേഴ്സറിയും അതുപോലുള്ള ഓരോരോ പരിപാടികളും നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാനാണ് ആഗ്രഹം. പക്ഷെ നമുക്ക് എല്ലാവർക്കും ഒന്ന് കൂടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സെലിബ്രേഷനൊക്കെ നമ്മൾ ചെയ്യാറുള്ളത്. പക്ഷേ എല്ലാവർക്കും ഓരോരോ തിരക്കുകളായതുകൊണ്ട് പണ്ടത്തെ പോലെയല്ല, എല്ലാവർക്കും ഭയങ്കര തിരക്കാണ് ഇപ്പം. അപ്പം അതുകൊണ്ട് നമുക്ക് സെലിബ്രേ എല്ലാവരെയും വിളിച്ചിട്ട് സെലിബ്രേറ്റ് ചെയ്യാനുള്ള പറ്റാറില്ല. നമ്മൾ പതിനഞ്ച് പതിനാറ് ആ പതിനേഴ് അതൊക്കെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുമായിരുന്നു എല്ലാവരെയും വിളിച്ചിട്ട്. പിന്നെ എല്ലാവർക്കും ഓരോരോ ജോലി തിരക്കും, പിള്ളേർക്ക് എക്സാം, അപ്പം അതൊക്കെ ആയതുകൊണ്ട് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നില്ല. സെലിബ്രേറ്റ് ചെയ്യുന്ന വേറൊന്നുമല്ല, നമ്മൾ എല്ലാവരെയും കൂടെ ഒന്ന് കൂടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സെലിബ്രേഷൻ വെക്കുന്നത് തന്നെ. അതിൻ്റെ കൂട്ടത്തിൽ നമ്മളൊരു കേക്ക് മേടിച്ച് കട്ട് ചെയ്യുന്നു എന്ന് മാത്രം. പക്ഷേ എല്ലാവർക്കും ഇപ്പം ജോലി തിരക്ക് കാരണം ഒന്നിനും കൂടാനുള്ള നേരം ആർക്കും കിട്ടാറില്ല. അപ്പം നമ്മൾ അതുകൊണ്ട് ആരെയും അങ്ങനെ ക്ഷണിക്കാറും ഇല്ല. അപ്പം നമ്മുടെ ഇരുപത്തിയാറാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ് നമ്മുടെ ഇപ്പോഴത്തത്. അല്ല, നമ്മൾ കേക്ക് ഒക്കെ മേടിക്കും. പിന്നെ ഇപ്രാവശ്യം എനിക്ക് ഡ്രസ്സ് വാങ്ങിത്തന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മളൊരു കേക്ക് വാങ്ങിച്ചു, കട്ട് ചെയ്തു, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, കേക്ക് വാങ്ങിയില്ല വാങ്ങിയില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം അതുകൊണ്ട് അഡ്വാൻസ് ആയിട്ട് തന്നെ കേക്ക് ബുക്ക് ചെയ്ത് നമ്മുടെ ഇരുപത്തിയാറാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുകയാണ്. അപ്പം അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ആ അപ്പം ദേ ഞാനിത് നമ്മുടെ സ്കൂളിലെ ആവശ്യത്തിന് വേണ്ടി ഡെക്കറേറ്റ് ചെയ്തതാണ്. ഇത് സ്വന്തമായിട്ട് ഞാൻ ഉണ്ടാക്കിയ വർക്കാണ്. അപ്പം നമ്മുടെ ക്രിസ്മസിന് വേണ്ടിയിട്ട് ചെയ്ത വർക്കുകളാണ് ഇതൊക്കെ. അപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു ഇത് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക്. ഓരോ പ്രാവശ്യവും ഇങ്ങനെ ഓരോന്നിങ്ങനെ മാറ്റി മാറ്റിയാണ് ചെയ്യുന്നത്. ഇപ്രാവശ്യം ഇങ്ങനെയാണ് ഞാൻ ചെയ്തത്. അപ്പോൾ ഇത് നല്ല ഭംഗിയുണ്ടെന്ന് എല്ലാവരും പറഞ്ഞു. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്കിന്ന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയാണ് നമ്മളിന്ന് പുറത്തേക്ക് പോകുന്നത്. അപ്പം വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്ന് രണ്ട് കടകളിലൊക്കെ ആദ്യം കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് അവിടെ നിന്നൊന്നും ഇഷ്ടമായില്ല. അപ്പോൾ പിന്നെ ലാസ്റ്റ് നമ്മൾ തൃപ്പൂണിത്തുറ ചാരുതയിലാണ് കയറിയത്. അപ്പോൾ അവിടെ കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മൂന്ന് ഡ്രസ്സ് ഇഷ്ടമായി. അതിലൊന്ന് ഈ യെല്ലോ, അത് കഴിഞ്ഞിട്ട് ഒരു പർപ്പിൾ കളറാണ്. ഇതും വലിയ കുഴപ്പമില്ലായിരുന്നു, നല്ലതായിരുന്നു.
ഇത് കൂടാതെ ഒരെണ്ണവും കൂടെ എനിക്കിഷ്ടമായി. അപ്പം ഞാനിത് മൂന്നെണ്ണം സെലക്ട് ചെയ്ത് മാറ്റി വെച്ചു. അപ്പം ഇതിനകത്തുനിന്നാണ് ഞാൻ ആ യെല്ലോ എടുത്തേക്കുന്നത്. ഇതിന് ഇരുപത് ശതമാനം ഓഫും കിട്ടിയിരുന്നു. പിന്നെ നമ്മൾ പാൻറ്റ് സെപ്പറേറ്റ് തുണി എടുത്തിട്ടാണ് തയ്ച്ചത്. പിന്നെ നമുക്കൊരു പ്ലം കേക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് എല്ലാ വർഷവും നമുക്ക് കിട്ടാറുള്ളതാണ്. ആങ്ങളെ ഇത് കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കട്ട് ചെയ്ത് ഓരോ പീസ് എല്ലാവരും കഴിച്ചതിന് ശേഷം അപ്പോഴത്തേക്ക് നമ്മുടെ നമ്മൾ ബുക്ക് ചെയ്ത നമ്മുടെ ആനിവേഴ്സറി കേക്ക് എത്തിയിട്ടുണ്ട്. ഈ കേക്ക് നമ്മൾ പറഞ്ഞ് ചെയ്യിച്ചതാണ്. നമ്മുടെ തൊട്ടടുത്തുള്ളൊരു കേക്ക് കടയിൽ നിന്നാണ്. അതായത് നമ്മുടെ ഓൾഡ് ടൗൺ എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അവർ പറഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് തരും. പക്ഷേ റേറ്റ് ഇച്ചിരി കൂടുതലാണെങ്കിലും കേക്ക് നല്ല ടേസ്റ്റ് ഉള്ളതാണ്. പിന്നെ അന്ന് നമ്മൾ വേറെ ആരെയും വിളിക്കാത്തതുകൊണ്ട് നമ്മൾ തന്നെ കട്ട് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കഴിച്ച്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you, thank you for watching. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം.